നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്ന് നിൽക്കുന്നത് മാവേലിക്കര തെക്കേക്കര വാത്തിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. കുറത്തിക്കാട് കറ്റാനം മെയിൻ റോഡിൽ ഭരണിക്കാവ് ആൽത്തറ ജംഗ്ഷനിൽ നിന്നും നമ്മൾ ഈ കാണുന്ന റോഡ് ഏകദേശം 1 കിലോമീറ്റർ എത്തുമ്പോൾ 21 സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ വസ്തു കിടക്കുന്നത് വാത്തിക്കുളം സമിതി ജംഗ്ഷനിലാണ്. നമ്മൾ ഈ കാണുന്നതാണ് വസ്തു. 21 സെന്റ് വസ്തു, ഒരു സെന്റിന് 2 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. അതുപോലെ തന്നെ ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. നമ്മൾ ഈ കാണുന്ന റോഡ് നേരെ വന്ന് കയറുന്നത് വാത്തിക്കുളം ജംഗ്ഷനിലേക്കാണ്. നമ്മൾ ഈ കാണുന്നതാണ് വാത്തിക്കുളം ജംഗ്ഷൻ. കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, ജംഗ്ഷനിൽ തന്നെയാണ് ഈ വസ്തു. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ വിശദമായ വീഡിയോ കാണുവാൻ SBC private ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ SBC PVT Ltd സന്ദർശിക്കുക.